അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
സംസ്ഥാനത്തെ രൂക്ഷമായ വിലക്കയറ്റത്തിനെതിരെ muvattupuzha യിൽ പ്രതിഷേധ മാർച്ചും അടുപ്പുകൂട്ടി സമരവും സംഘടിപ്പിച്ച മഹിളാ മോർച്ച B J P Ernakulam east ജില്ലാ സെക്രട്ടറി അംബിക ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റത്തിനും ജനജീവിതം ദുസ്സഹമാക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെ എറണാകുളം ഈസ്റ്റ് ജില്ലാ മഹിളാ മോർച്ചയുടെ നേതൃത്വത്തിൽ muvattupuzha യിൽ പ്രതിഷേധ മാർച്ചും അടുപ്പുകൂട്ടി സമരവും സംഘടിപ്പിച്ചു. ജില്ലാ ഓഫീസിൽ നിന്നാരംഭിച്ച പ്രതിഷേധ മാർച്ച് muvattupuzha ടൗൺ ചുറ്റി ബി ഒ സി ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം B J P Ernakulam east ജില്ലാ സെക്രട്ടറി അംബിക ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. പിണറായി ഭരണം സാധാരണക്കാരന്റെ അടുക്കള ബഡ്ജറ്റിനെ താളം തെറ്റിച്ചിരിക്കുകയാണെന്ന് അംബിക ചന്ദ്രൻ പറഞ്ഞു.
നമ്മുടെ കുടുംബം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് നമുക്ക് അറിയാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നമ്മളെ എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. സാധനങ്ങളുടെ വില വർധനവിന് നമുക്കറിയാം, രണ്ട് മാസം മുമ്പ് അരിയോ പഞ്ചസാരയോ വെളിച്ചെണ്ണയോ എന്ന് വേണ്ട ഏതൊരു സാധനത്തെ എടുത്താലും രണ്ട് മാസം മുമ്പ് എന്ത് വിലയുണ്ടായിരുന്നോ അതിൽ നിന്ന് നേരെ ഇരട്ടിയായിട്ടാണ് ഈ രണ്ട് മാസം കൊണ്ട് കേരളത്തിലേക്ക് കേരളത്തിൽ വില വർദ്ധിച്ചിരിക്കുന്നത്. നമുക്കറിയാം, നമ്മൾ സാധാരണ ഒരു ശമ്പളമോ അല്ലെങ്കിൽ ഒരു നിത്യ ദിവസക്കൂലി വേതനത്തിന് ജോലിക്ക് പോകുന്നവർക്കോ ആ കിട്ടുന്ന വരുമാനം കൊണ്ട് ഇന്നത്തെ ദിവസം ഒരു ദിവസം എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന് നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്കാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. എന്നാൽ നമുക്കറിയാം, നമ്മുടെ ഗവൺമെൻറ് ഭരിക്കുന്ന എൽ ഡി എഫ് സർക്കാരിന് പിണറായി വിജയൻ, മുഖ്യമന്ത്രി പിണറായി വിജയനോ അതുപോലെ തന്നെ ആ ഭരിക്കുന്ന പാർട്ടിയിൽപ്പെട്ട ഉന്നത നേതാക്കന്മാർക്കോ അവരുടെ വർക്ക് അവരുടെ കൂടെ ജോലി ചെയ്യുന്ന അവരുടെ അസിസ്റ്റന്റുമാർക്കോ ഒക്കെ കൊടുക്കുന്ന ശമ്പളം അനുസരിച്ച് ഇന്നത്തെ നാട്ടിൽ ഈ നാട്ടില് എത്ര വില കൂടിയാലും ഈ മണിമാളികയിൽ ഇരിക്കുന്ന മന്ത്രിമാർക്കോ അവരുടെ സന്തത സഹചാരികൾക്കോ അറിയാൻ പറ്റുന്നില്ല എന്നതാണ് വാസ്തവം.
B J P Ernakulam east ജില്ലാ ഉപാധ്യക്ഷ പ്രസന്ന വാസുദേവൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ബി ജെ പി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് രാജി രാജൻ, ജില്ലാ സെക്രട്ടറിമാരായ ഷീജ പരമേശ്വരൻ, ശോഭ രാധാകൃഷ്ണൻ, ജില്ലാ media co convener Vidya Venu, advocate Sreeja Lalji, ജില്ലാ ജനറൽ സെക്രട്ടറി അരുൺ പി മോഹൻ, ജില്ലാ vice president K N Gopalakrishnan, B J P Muvattupuzha മണ്ഡലം പ്രസിഡന്റ് ടി ചന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.